ഇത് വിശ്വാസികളുടെ സംഗമമാണ്, മറ്റേ വിശ്വാസ ധ്വംസകരുടെ സമ്മേളനമായി. അത് കാലം തെളിയിക്കും. മാർക്സിൽ നിന്നും മഹർഷിയിലേക്കുള്ള വരവാണ്. മാർക്സിനെ ഉപേക്ഷിച്ചു.
യഥാർത്ഥ ഭക്തൻ ആരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അതിന്റെ ഗീതാശ്ലോകം വായിക്കേണ്ടി വന്നു.
ആ അതെ അതെ ഇൻക്വിലാബ് വിളിച്ച ചുണ്ടുകളിൽ നിന്നും ഭഗവത്ഗീതയുടെ ആ അദ്വേഷ്ട സർവഭൂതാനാം മൈത്രേയവ കരുണജ, അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്.
അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച.
അവരൊക്കെ ശരണം വിളിക്കട്ടെ, എനിക്കവിടെ സന്തോഷമാണ്. പക്ഷേ ഇത് ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ളതാണോ അതോ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഇത് വഞ്ചനയാണ്.
കാലം കൊടുക്കുന്ന ഒരു മറുപടിയല്ലേ?
തീർച്ചയായിട്ടും ഇത് കാലത്തിന്റെ ചുവരെഴുത്ത് മനസ്സിലാക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഒന്നും അറിയാത്ത പാവ എ ഐ ഇതിൻ്റെ അകത്ത് വലിച്ചടിച്ചെന്ന് വരേണ്ട കാര്യം. ഈ M V Govindan C P എമ്മിന്റെ നേതാക്കന്മാരും മറ്റുള്ളവരും ഇപ്പോൾ വീണർത്ത് കിടന്ന് ഉരുളുകയാണ്. അവർ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി അബദ്ധ പഞ്ചാംഗം എഴുന്നള്ളിക്കുകയാണ്. ശീതീകരിച്ച വലിയ പന്തലുണ്ടാക്കി ഏഴ് കോടി രൂപ ചെലവഴിച്ചതാണ്. ആർക്ക് വേണ്ടിയാണ്? ആർക്കാണ് ഇതിന്റെ പ്രയോജനം? ഏതെങ്കിലും സ്പോൺസേഴ്സ് അവിടെ പ്രഖ്യാപനം ഉണ്ടായോ? ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. ഒരു വാണിജ്യ കേന്ദ്രമായി ടൂറിസ്റ്റ് കേന്ദ്രമാക്കി എങ്ങനെ മാറ്റാം എന്നുള്ളതിനെ പറ്റി ചർച്ച ചെയ്യാനാണ് കൂടിയത്. അയ്യപ്പന് ഇഷ്ടപ്പെട്ടില്ല. ഇനി രാമായണം ഇരുന്ന് വായിക്കും, ഇതുപോലെ തന്നെ ശരണം വിളിക്കും, ഇനി കെട്ട് നിറയ്ക്കും, ഇനി ഇരുമുടിക്കെട്ടുമായിട്ട് പോകും. വൈരുദ്ധ്യ ഭൗതികവാദം ഉപേക്ഷിച്ചു, വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉപേക്ഷിച്ചു, നിരീശ്വരവാദം ഉപേക്ഷിച്ചു, യുക്തിവാദം ഉപേക്ഷിച്ചു, ഇനിയിപ്പോ അയ്യപ്പനെ ശരണം വിളിക്കുക. ആ ആ ആ
രാജേട്ടാ നമസ്തേ. ഇപ്പോ നമ്മള് ഈ സംഗമത്തിന്റെ ഈ വേദിയിൽ നിൽക്കുമ്പോ ഇവിടെയുള്ള ഭക്തരെ കാണുമ്പോ രണ്ടു ദിവസം മുൻപ് നടന്ന മറ്റൊരു സംഗമമുണ്ട്, അവിടെ കുറച്ച് ആളൊഴിഞ്ഞ കസാരകളുണ്ട്, എ I ആണെന്നൊക്കെ അവകാശവാദമുണ്ട്.
ആ ആ അതെ
ഇത് രണ്ടിനെയും കൂടി കാണുമ്പോ എന്താ തോന്നുന്നത്?
ആ അല്ല, അവിടെ പങ്കെടുത്ത ആൾക്കാരാരെങ്കിലും പറയട്ടെ എ ആണോ അല്ലയോ. അത് വാസ്തവത്തിൽ അങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് അവർ പുച്ഛിക്കുന്നത് ആരെയാണ്? ഇവിടുത്തെ മാധ്യമങ്ങളെയാണ്. അവർ രാവിലെ മുതൽ ഇതെല്ലാം ലൈവായിട്ട് കാണിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർ കാണിച്ചതെല്ലാം തെറ്റാണെന്ന് പറയുമ്പോൾ അവരുടെ വിശ്വാസ്യതയാണ് ചോദ്യം ചെയ്യുന്നത്, ഇന്റഗ്രിറ്റിയാണ് ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. ഈ M V Govindan C P എമ്മിന്റെ നേതാക്കന്മാരും മറ്റുള്ളവരും ഇപ്പോൾ വീണർത്ത് കിടന്ന് ഉരുളുകയാണ്. അവർ ജാള്യത മറച്ചു വെക്കാൻ വേണ്ടി അബദ്ധ പഞ്ചാംഗം എഴുന്നള്ളിക്കുകയാണ്. വാസ്തവത്തിൽ അവിടെ വന്നു കൂടിയ ആളുകളെന്ന് പറയുന്നത് അയ്യപ്പന്മാരല്ല, എന്നുവെച്ചാൽ ഭക്തജനങ്ങളല്ല. ശബരിമലയ്ക്ക് ഡ്യൂട്ടിക്ക് വന്നു കഴിഞ്ഞ ദേവസ്വം ജീവനക്കാർ, അതുപോലെ മറ്റേ സർക്കാർ ജീവനക്കാർ, മരാമത്തിൽ എൽ സി ടി ബോർഡിലും എ എസ് ആർ ടി സിയിലും ഒക്കെ ഉണ്ടായിരുന്നവരെ പോയി ചെന്ന് നിർബന്ധിച്ച് വിളിച്ചു കൂട്ടി കൊണ്ടുവന്നാണ് ഈ പത്തറുന്നൂറ് പേര്.
സർക്കാർ
മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേർക്ക് ഇരിക്കാവുന്ന സജ്ജീകരണം ശീതീകരിച്ച വലിയ പന്തലുണ്ടാക്കി ഈ ഒരു ഹോള് പോലെയൊക്കെ ഉണ്ടാക്കി എത്ര ഏഴ് കോടി രൂപ ചെലവഴിച്ചതാണ്. ആർക്ക് വേണ്ടിയാണ്? ആർക്കാണ് ഇതിന്റെ പ്രയോജനം? അവർ പറഞ്ഞിരുന്നത് എന്താണ്? ഞങ്ങൾ ശബരിമല വികസനത്തിന് വേണ്ടി നിരവധി കോർപ്പറേറ്റ് ശക്തികളെയും മൂലധന ശക്തികളെയും അതുപോലെ വലിയ വലിയ കമ്പനികളെയും ലോക കേരള മഹാസഭയിൽ പങ്കെടുത്തവരെല്ലാവരും പങ്കെടുക്കുമെന്നല്ലോ. ലോക കേരള മഹാസഭയുടെ പ്രസിഡന്റിനെ കൊണ്ടും സെക്രട്ടറിയെ കൊണ്ടും ഇൻവിറ്റേഷൻ അയപ്പിച്ചു. പങ്കെടുത്ത വലിയ വലിയ മുതലാളിമാർ, വലിയ വലിയ ഇൻഡസ്ട്രീസ്, വ്യവസായികൾ, വ്യാപാരികൾ, അവർക്കൊക്കെ കത്ത് കൊടുത്തില്ലേ? എന്നിട്ടാരും വന്നു?
എവിടെ ആര് എന്ത് ചെയ്യുമെന്നാണ് പ്രഖ്യാപനം ഉണ്ടായത്? ഏതെങ്കിലും സ്പോൺസേഴ്സ് അവിടെ പ്രഖ്യാപനം ഉണ്ടായോ? ഒരു പ്രഖ്യാപനം ഉണ്ടായില്ല. കാരണം ഇവരെ ആരും വിശ്വാസം. ഈ പണം നൽകുന്നവർക്ക് ശരിയായ ആത്മാർത്ഥത, സത്യസന്ധതയുള്ളവരുടെ കരങ്ങളിലേക്ക് കൊടുക്കാനേ അവർക്ക് താല്പര്യമുള്ളൂ. ദേവസ്വം ബോർഡിന് ഇതിനു മുമ്പ് കൊടുത്തവരുടെ അനുഭവം അറിയാം. എം എൻ നമ്പ്യാരുടെയും സുബ്രഹ്മണ്യം ട്രസ്റ്റും ഒക്കെ പൈസ കൊടുത്ത് അവിടെ പല സൗകര്യങ്ങളും ഉണ്ടാക്കിയതൊന്നും ഇപ്പം ഇല്ല. അതെല്ലാം ഇടിച്ചു പൊളിച്ച് കളഞ്ഞു. അപ്പോൾ അതിൻ്റെ അർത്ഥം ശബരിമല ഭരിക്കുന്ന ദേവസ്വം ബോർഡിന് യാതൊരു ആത്മാർത്ഥതയില്ല, സത്യസന്ധതയില്ല. അവിടെ അഴിമതിയാണ് നടക്കുന്നത്. അവിടെ പണം സംബന്ധിച്ചുള്ള വ്യാപാരങ്ങളും വാണിജ്യവും ഒക്കെയാണ് നടക്കുന്നത്. അതൊരു വാണിജ്യ കേന്ദ്രമായി, ടൂറിസ്റ്റ് കേന്ദ്രമാക്കി എങ്ങനെ മാറ്റാം എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്യാനാണ് കൂടിയത്. അയ്യപ്പന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് അയ്യപ്പന്മാർ ആരും അങ്ങോട്ടേക്ക് വരാതെ. ഇതിൻ്റെ അകത്ത് എ എ അതിനെയൊക്കെ കുറ്റം പറഞ്ഞത് എന്തിനാണ്? ആ ഒന്നും അറിയാത്ത പാവ എ എ ഇതിൻ്റെ അകത്ത് വലിച്ചടച്ചെന്ന് വരേണ്ട കാര്യം.
ഇപ്പൊ ഭക്തി ഉണ്ട് എന്ന് കാണിക്കുക എന്ന് പറയുന്ന വലിയൊരു കടമ്പയുണ്ട് പിണറായി വിജയൻ സഖാവിനും അല്ലെങ്കിൽ സർക്കാരിനും എല്ലാം.
ആ ആ
അതിനു വേണ്ടിയിട്ട് ഭഗവത്ഗീതയിലെ ഒരു യഥാർത്ഥ ഭക്തൻ ആരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി അതിന്റെ ഗീതാശ്ലോകം വായിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ അതിന്റെ അർത്ഥം പറയേണ്ടി വന്നു, കല്ലും മുള്ളും കാലുക്കും മെത്തേ എന്ന് പറഞ്ഞ പോലെ നല്ല സദ്വചനങ്ങൾ പറയേണ്ടി വന്നു.
ആ അതെ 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 അതെ
ഏഹ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കാലമായിട്ട് രാഷ്ട്രീയത്തിൽ പിണറായി വിജയന്റെ ഓരോ മുഖങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു വെർഷനെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
അദ്ദേഹം ഗീത ചൊല്ലിയത് എനിക്കുള്ള സന്തോഷമാണ്. ഇൻക്വിലാബ് വിളിച്ച ചുണ്ടുകളിൽ നിന്നും ഭഗവത്ഗീതയുടെ ആ അദ്വേഷ്ട സർവഭൂതാനാം മൈത്രേയവ കരുണച, അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമാണ്. ഒരു കാരണം ഇത് മാർക്സിൽ നിന്നും മഹർഷിയിലേക്കുള്ള വരവാണ്. മാർക്സിനെ ഉപേക്ഷിച്ചു, വൈരുദ്ധ്യ ഭൗതികവാദം ഉപേക്ഷിച്ചു, വൈരുദ്ധ്യാത്മക ഭൗതികവാദം ഉപേക്ഷിച്ചു, നിരീശ്വരവാദം ഉപേക്ഷിച്ചു, യുക്തിവാദം ഉപേക്ഷിച്ചു. ഇനിയിപ്പോൾ അയ്യപ്പനെ ശരണം വിളിക്കുക, ശരണം വിളിക്കുക. ഇനി അങ്ങനെ വരട്ടെ, അവരൊക്കെ ശരണം വിളിക്കട്ടെ, എനിക്കവിടെ സന്തോഷമാണ്. പക്ഷേ ഇത് ആത്മാർത്ഥതയോട് കൂടിയിട്ടുള്ളതാണോ അതോ പത്ത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമുള്ളതാണോ? അങ്ങനെയാണെങ്കിൽ ഇത് വഞ്ചനയാണ്, ഇതൊരു കബളിപ്പിക്കലാണ്, ഇതൊരു വേഷം കെട്ടലാണ്, ഇതൊരു കാപട്യമാണ്, ഇതൊരു അഭിനയമാണ് എന്ന് പറയേണ്ടി വരും. അത് തെളിയിക്കേണ്ടത് അവരാണ്. എന്തായിരുന്നാലും ഭഗവത്ഗീത ചൊല്ലാൻ ഇനി രാമായണം ഇരുന്ന് വായിക്കും, ഇതുപോലെ തന്നെ ശരണം വിളിക്കും, ഇനി കെട്ട് നിറയ്ക്കും, ഇനി ഇരുമുടിക്കെട്ടുമായിട്ട് പോകും. ഏഹ് പോണം, പോകേണ്ടി വരും. കാരണം പണ്ട് വി എസ് അച്യുതാനന്ദൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായി അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഓഫീസിലിരുന്നപ്പോൾ രണ്ട് അയ്യപ്പന്മാർ കറുത്ത മുണ്ടും ധരിച്ച് ഭസ്മക്കുറിയും പൂശി ശരണം വിളിച്ച് കയറി വന്നു. അവരെ ഗെറ്റ് ഔട്ട് അടിച്ചു, പോകാൻ പറഞ്ഞു. ഇതുപോലെ തന്നെ എ കെ ഗോപാലൻ ശബരിമലയ്ക്ക് പോയ രണ്ട് സഖാക്കന്മാരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഇതൊക്കെ പഴയ അനുഭവങ്ങളാണ്. ഇതെല്ലാം മാറി മറിഞ്ഞു വരികയാണ്. ഇപ്പോൾ വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിന് പകരം അവസരാത്മക സംഗമ വാദങ്ങളൊക്കെ ആയിട്ട് വരികയാണ്. ഏഹ് അതുകൊണ്ട് ഇതൊന്നും നിലനിൽക്കാൻ പോലില്ല. ഇതൊക്കെ ഇത് പണ്ടെന്തോ ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾ പറഞ്ഞു, അതെല്ലാം ഇന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റുപിടിക്കുകയാണ്. അത് ഇത് കമ്മ്യൂണിസ്റ്റുകാരുടെ സഹായം കൊണ്ടൊന്നുമല്ല ഹൈന്ദവ വിശ്വാസം ഇവിടെ നിലനിൽക്കുന്നത്. ശബരിമല നിലനിൽക്കുന്നത് അവരെ കൊണ്ടല്ല. പക്ഷേ ഇത് വിശ്വാസികളാണ്. ആചാരവും വിശ്വാസവും സങ്കല്പവും എല്ലാം സംരക്ഷിക്കപ്പെടണം. ശബരിമല സംരക്ഷിക്കപ്പെടണം. വിശ്വാസം വളരെ പ്രധാനമാണ്. രണ്ട്, വികസനം, അതോടൊപ്പം തന്നെ സംരക്ഷണം.
വിശ്വാസവും വികസനവും സംരക്ഷണവും രണ്ട് മൂന്നും ആവശ്യമാണ്. ഈ മൂന്നിനെ കുറിച്ചാണ് ഇവിടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മൂന്നിനെ കുറിച്ചും വ്യക്തമായിട്ടുള്ള മാർഗരേഖ ഉണ്ടാക്കും, നയരേഖ തയ്യാറാക്കും, കർമ്മ പദ്ധതി തയ്യാറാക്കും. ഗവൺമെന്റിന്റെ മുന്നിൽ, ദേവസ്വം ബോർഡിന്റെ മുന്നിൽ ഇത് അവതരിപ്പിച്ചുകൊണ്ട് അതെല്ലാം നടപ്പിലാക്കാൻ വേണ്ടിയിട്ടുള്ള എത്ര ദൂരം പോകേണ്ടി വരുമോ, എത്ര ത്യാഗം സഹിക്കേണ്ടി വരുമോ, അതെല്ലാം സഹിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും.
ഇപ്പൊ ഈ രണ്ടായിരത്തി പതിനെട്ടില് നാമജപം ചൊല്ലിയവരൊക്കെ ചതച്ചരയ്ക്കുന്ന ഒരു പോലീസിനെയും പിണറായി വിജയൻ സർക്കാരിനെയും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ
ഇന്ന് അതേ പിണറായി വിജയൻ സർക്കാരിന് അന്ന് ഭക്തരെന്ന് പറഞ്ഞു കയറ്റിയവർ ഇന്ന് ഭക്തരല്ല എന്ന് പറയേണ്ടി വന്നു. ഏഹ് അതേ നാമജപം അവരുടെ സ്റ്റേജില് ചെയ്യേണ്ടി വന്നു.
അതെ അതെ
ശരിക്കും ഇതൊക്കെ കാലം കൊടുക്കുന്ന ഒരു മറുപടിയല്ലേ?
തീർച്ചയായിട്ടും ഇത് കാലത്തിന്റെ ചുവരെഴുത്ത് മനസ്സിലാക്കാൻ അവർ തയ്യാറാകുന്നു എന്നുള്ളതാണ്. പമ്പയിൽ നടന്നത് തല്ലിയ ആളുകളാണ്. അയ്യപ്പന്മാരെ, ഭക്തന്മാരെ ക്രൂരമായി മർദ്ദിച്ചവരാണ്, തല്ലിയവരാണ്. മർദ്ദകരുടെ സംഗമമാണ് അവിടെ നടന്നത്. ഇവിടെ തല്ലുകൊണ്ടവരാണ്, ഇവിടെ മർദ്ദിതരുടേതാണ്, ഇവിടെ ചൂഷിതരുടെ സമ്മേളനമാണ് ഇത്. അതുകൊണ്ട് മർദ്ദനങ്ങളും പീഡനങ്ങളും യാതനയും വേദനയും സഹിക്കേണ്ടി വന്ന ഈ നാട്ടിലെ ഭക്തജനങ്ങൾ, അയ്യപ്പന്മാരുടെ സംഘമാണ് ഇത്. വിശ്വാസികളുടെ സംഘമാണ്, മറ്റേ വിശ്വാസ ധ്വംസകരുടെ സമ്മേളനമായിരുന്നു അത് നടന്നത്. അത് കാലം തെളിയിക്കും. അതുകൊണ്ടാണ് ഒരു മനുഷ്യൻ അങ്ങോട്ട്, ഒരു അയ്യപ്പനും അങ്ങോട്ടേക്ക് പോകാൻ, ആ പന്തലിന്റെ മുകളിൽ കൂടി ആയിരക്കണക്കിന് അയ്യപ്പന്മാർ ഇരുമുടി കെട്ടുവേന്തി ശരണം വിളിച്ചുകൊണ്ട് പോയി. ഒരാളെങ്കിലും അങ്ങോട്ടേക്ക് കയറിയോ? അവർക്കറിയാം ഇത് നല്ല ശീതീകരിച്ച മുറിയാണ്, സുഖമായി അവിടെ കഴിയും, ഭക്ഷണം നല്ലപോലെയുണ്ട്, രുചികരമായ വിഭവ സമൃദ്ധമായ ഭക്ഷണമുണ്ട്, ഇതൊക്കെ അറിയാം. പക്ഷെ അതിലൊരു നുള്ളു പോലും ചോ ആഗ്രഹിക്കാതെ ഇതൊക്കെ കാപട്യമാണ്, ഇതെല്ലാം വഞ്ചനയാണ്, തട്ടിപ്പാണ്, കബളിപ്പിക്കലാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത് നടക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സന്തോഷം.
നമസ്കാരം.